അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതഅവ്വദു മിൻ ജഹദിൽ ബലാഇ വദറകിശ് ശിഖാഇ വസൂഇൽ ഖളാ. റവാഹു അൽ ബുഖാരി വമുസ്ലിമു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് തേടുന്ന ദുആഇനെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു വന്നിരുന്നത്. അതിൽ ഒന്നാമത്തേത് ജഹദിൽ ബലാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാ എന്ന് വേണമെങ്കിൽ നമുക്ക് തേടാം. അള്ളാഹുവെ, പരീക്ഷണത്തിന്റെ തീക്ഷണതയിൽ നിന്ന്, കടുപ്പത്തിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വദറക്ക് ശിഖാ, അതുപോലെ തന്നെ അങ്ങേയറ്റത്തെ അഗാധമായ പരീക്ഷണത്തിന്റെ അഗാധതയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. നമുക്കൊക്കെ അറിയാം, ഈമാൻ കാര്യങ്ങളിൽ ഏറ്റവും അവസാനത്തേത് അൽ ഖദാഉ വൽ ഖദർ എന്നാണ്. വിധിയിലും നിർണയത്തിലും ഉള്ള വിശ്വാസം. അത് അള്ളാഹുവിൽ നിക്ഷിപ്തമാണ്. അത് മാറ്റാനും തിരുത്താനും അള്ളാഹു മാത്രമാണ് അധികാരമുള്ളത്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വിചാരിക്കാത്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും, അത് വിധിയല്ലേ, സമാധാനിക്കുന്നത്. അതിൽ മുൻപൊക്കെ ഉണ്ടായിരുന്നു ആധുനിക പങ്ക്തികളിലൊക്കെ, ആനുകാലിക പങ്ക്തികളിലൊക്കെ വിധിയുടെ വലിയ മൃഗങ്ങൾ, ശാരീരിക, മാനസിക, സാമ്പത്തികമായ മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ കടുത്ത പരീക്ഷണങ്ങൾ നേരിട്ട് അവരെ സംബന്ധിച്ച് ഒരു ഫീച്ചർ എഴുതിയിട്ടുണ്ടാകും. എന്നാൽ അങ്ങനെയല്ല ഒരു വിശ്വാസി. അതും പറഞ്ഞു മിണ്ടാതിരിക്കലല്ല, മറിച്ച് വളരെ കൃത്യമായി വിശ്വാസിക്കൊരു ധാരണയുണ്ടാകണം. സൗബാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലയാണ്. അദ്ദേഹം പറയുന്ന ഒരു പരാമർശം നമുക്ക് തന്നെ കാണാൻ പറ്റും. ലാ യസീദു ഫിൽ ഉംറ ഇല്ലൽ ബിർ. ഒരു മനുഷ്യന്റെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുകയില്ല നന്മകൾ ചെയ്താലല്ലാതെ. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, ശൈത്താനെ പലപോലെ വളർത്തുന്നുള്ളത്. അതൊക്കെ വളരെ വെറുതെ പറയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് ആയുസ്സും ആഫിയത്തും കൊടുക്കുന്നുണ്ട് എങ്കിൽ അയാളുടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന രൂപത്തിൽ അയാളുടെ ദാനധർമ്മങ്ങളോ മറ്റിതര കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. ഇവിടെ പറഞ്ഞത് ഇതാണ്. മറ്റൊന്ന് പറഞ്ഞു, വലാ യറദ്ദുൽ ഖളാഉ അവൽ ഖദറു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖളാഉ അല്ലെങ്കിൽ ഖദർ തട്ടി നീക്കിയില്ല, ഇല്ല ദുആ, ദുആ കൊണ്ടല്ലാതെ. അപ്പൊ ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി തൊണ്ണൂറ്റി എഴുപത്തി മൂന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖളാ വെച്ചാൽ അത് മാറ്റണമെങ്കിൽ ദുആ കൊണ്ട് സാധ്യമാകും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തിരുത്താൻ നമുക്കാകും എന്നല്ല, മറിച്ച് ദുആ കൊണ്ട് ആ ഖലാഇനെ മാറ്റാൻ അനുകൂലമാക്കാൻ കഴിയും എന്നല്ല. ദുആയിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് കനിവ് കാണിക്കും, അല്ലെങ്കിൽ അലിവ് കാണിക്കും, അഴയും. തിന്മക്ക് നമുക്ക് വന്നു ഭവിച്ച ദോഷത്തിന് അല്ലെങ്കിൽ പരീക്ഷണത്തിന്, കഷ്ടപ്പാടിന്, ദുരിതത്തിന് ഒക്കെ പകരം അള്ളാഹു ഒരു നല്ല മാനസികമായ അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യും. എന്ത് വേണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, റസൂൽ ഖലാ, അള്ളാഹുവെ വിധിയിലുണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ എനിക്ക് എതിരെയുള്ള ഏതെങ്കിലുമൊക്കെ നെഗറ്റീവായ വിധിയിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, അള്ളാഹു ഇന്നി അഊദു ബിക മിൻ സൂഇൽ ഖലാ, അള്ളാഹുവെ ഖലാഇലുണ്ടാകുന്ന വിധിയിലുണ്ടാകുന്ന എല്ലാവിധ തിന്മകളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, രക്ഷയുടെ മാർഗം തുറന്നു തരാൻ വേണ്ടി അപേക്ഷിക്കുന്നു. അള്ളാഹുവെ, എന്നിൽ നീ പരീക്ഷണത്തിന്റെ ഏതെങ്കിലുമൊക്കെ ലാഞ്ചനയോ പ്രയാസത്തിന്റെയോ ബുദ്ധിമുട്ടിന്റെയോ അഗാധതയിലേക്കോ കൊണ്ടുപോയി നയിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് മാറ്റി സാധുവിനെ നീ രക്ഷപ്പെടുത്തണേ എന്നാണ് ഇതിന്റെ ആശയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ജീവിതത്തിൽ നല്ല ഭാഗങ്ങൾ അനുഭവിക്കുമ്പോൾ അവയിലെ തിന്മകൾ അള്ളാഹുവിന്റെ ഖലാഇലും ഖദറിലും പെട്ടതാണെന്ന് മനസ്സിലാക്കി അവ ദൂരീകരിച്ചു കിട്ടുവാൻ ആവശ്യമായ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവ മുഴുവനും കബൂൽ ചെയ്ത് നമ്മുടെ ജീവിതം സുന്ദരമായി തീർക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് അവ മറച്ചു വെച്ച് ഇരുലോകത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള ആളുകൾ ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ തടസ്സം നേരിടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും മരണം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി മാറോടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.